Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Mathsule ഓരോ യൂണിറ്റ് ബേസ് ആയിട്ട് ക്ലാസ് എടുത്ത് പോവുകയാണ്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ സമീപിക്കുന്ന കുട്ടികൾക്ക് ഒരു യൂണിറ്റിൽ ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത് എന്ന് ഈ video നോക്കിക്കഴിഞ്ഞാൽ മുഴുവനായിട്ടും കിട്ടും. അപ്പോൾ ഓരോ ചോദ്യങ്ങളും എളുപ്പത്തിൽ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ആദ്യം തന്നെ ചോദ്യങ്ങൾ കാണാൻ കഴിയുന്നത് കൊണ്ട് video പോസ് ചെയ്തിട്ട് ഓരോ ചോദ്യങ്ങളും സ്വയം ചെയ്ത് നോക്കുക. അപ്പോൾ ആൻസർ കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ മാത്രം video പ്ലേ ചെയ്തിട്ട് എല്ലാ ചോദ്യങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സ്വയം അറിയാത്ത ചോദ്യങ്ങൾ മനസ്സിലാക്കാനും അവ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാനും കഴിയുന്ന വിധത്തിലാണ് ഈ video തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. സമയം കളയാതെ ഞാൻ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ടോപ്പിക്ക് യൂണിറ്റ് പ്ലേസിലുള്ള digit ഏതാണെന്ന് കണ്ടെത്തുന്നത്, അതായത് ഒന്നിന്റെ സ്ഥാനത്ത് വരുന്ന അക്കം എങ്ങനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ചിലതിൻ്റെയൊക്കെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പക്ഷെ ഇവിടെ എല്ലാ ടൈപ്പ് ചോദ്യങ്ങളുമാണ് പരിചയപ്പെടുന്നത്. ഏതൊക്കെ തരത്തിൽ ഉള്ള ചോദ്യങ്ങളിൽ ഒന്നിന്റെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാനുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. നമുക്ക് ഓരോ ടൈപ്പ് മെല്ലെ മെല്ലെ പഠിച്ച് പഠിച്ച് പോകാം. ഒന്നാമത് നിങ്ങൾക്ക് പറയുന്നത് എണ്ണൂറ്റി മുപ്പത്തി ഏഴ് ഇൻറ്റു നാനൂറ്റി അമ്പത്തി മൂന്ന് ഈ മോഡലിലാണ് വരുന്നതെങ്കിൽ, ഇപ്പൊ എണ്ണൂറ്റി മുപ്പത്തി ഏഴില് ഏഴ് ഒന്നിന്റെ സ്ഥാനത്താണ്, മൂന്ന് പത്തിന്റെയാണ്, എട്ട് നൂറിന്റെയാണ് അല്ലെ? അതായത് unit place, digit in ones place, tens place, അതേപോലെ ഹൺഡ്രഡ് പ്ലേസ്. അത് നിങ്ങൾക്ക് അറിയാം. നമ്മൾക്കിവിടെ വേണ്ടത് ഒരു പ്രൊഡക്റ്റ് രൂപത്തിൽ തന്നിട്ട് ഗുണിച്ചെഴുതുമ്പോൾ ആ ഗുണനഫലത്തിൽ ഒരു ആൻസർ കിട്ടും. അങ്ങനെ കിട്ടുന്ന ആൻസറിന്റെ ഏറ്റവും അവസാനം വരുന്ന digit ഒന്നിന്റെ സ്ഥാനത്ത് വരുന്നത് ഏത് എന്ന് കണ്ടെത്തുകയാണ്. അത് കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പ വഴി നമുക്ക് എന്താണ്, ഇതിന്റെ ഒന്നിന്റെ സ്ഥാനത്തിൽ ഇത് എടുക്കുക, ഈ നമ്പറിന്റെ ഒന്നിന്റെ സ്ഥാനത്തിന്റെ എടുക്കുക. അപ്പോൾ ഏഴും മൂന്നും കൂടി ഗുണിക്കുക, ഏഴ് മൂന്ന് നമുക്ക് എത്ര കിട്ടും? ഇരുപത്തൊന്ന് കിട്ടും. അപ്പോൾ കിട്ടുന്ന ഒന്നിന്റെ സ്ഥാനത്തുള്ളതാണ് ഈ വലിയ രണ്ട് നമ്പറുകൾ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ഒന്നിന്റെ സ്ഥാനത്തെ അക്കം. അപ്പൊ എത്രയാ വരിക? ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടുന്നത് വൺ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നോക്കിക്കോളൂ, മുപ്പത്തി ആറ് ഇൻറ്റു ഇരുപത്തിനാല്, ഇതിന്റെ ഒന്നിന്റെ സ്ഥാനത്ത് എത്ര വരും എന്ന് നോക്കാൻ ഈ ആറും നാലും മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ആറ് നാല് ഇരുപത്തി നാല്, അതുകൊണ്ട് അവസാനം വരുന്നത് നാല്. അത് മനസ്സിലായല്ലോ? ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. One into two into three into four into etcetera ninety eight into ninety nine. ഇത്രയും വലിയ നമ്പറുകൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ വലിയൊരു നമ്പർ ആൻസർ ആയിട്ട് കിട്ടും.
അപ്പോൾ അതിൻ്റെ അവസാനം നമ്മൾക്ക് വരുന്ന ഡിജിറ്റ് അക്കം ഏതായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഒന്ന് നോക്കുക, നിങ്ങൾക്ക് പരിചയമുള്ള നമ്പർ തന്നെയാണിത്. ഒന്ന് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള നമ്പറാണ് ഗുണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്ന് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെയുള്ള നമ്പർ എഴുതുമ്പോൾ അതിനിടയിൽ ആരൊക്കെ വരും? പത്ത് വരും, പതിനൊന്ന് വരും, പന്ത്രണ്ട് വരും, ഇരുപത് വരും, മുപ്പത് വരും, ഇങ്ങനെയുള്ള നമ്പറൊക്കെ വരുമല്ലോ. ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ എല്ലാ നമ്പറും വരില്ലേ? ഓക്കെ, അതെല്ലാം എഴുതുന്നതിന് ചുരുക്കി എഴുതിയതാണ് ഡോട്ട് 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 ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പൊ ഈ നമ്പറുകളെല്ലാം അതിന്റെ ഇടയിൽ വരുന്നുണ്ട്. അപ്പൊ ഒരു നമ്പർ പത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ അവസാനം പൂജ്യമല്ലേ വരുന്നത്. അപ്പൊ പത്തിനെ ഏത് നമ്പർ കൊണ്ട് എത്ര നമ്പർ കൊണ്ട് ഗുണിച്ചാലും, ഇപ്പൊ പത്ത് നോക്കിക്കോ, മൂന്ന് നാല് ഏഴ് എട്ട്, അതിനെ പത്ത് കൊണ്ട് ഗുണിച്ചു. അപ്പൊ എന്താ ആൻസർ വരിക? മൂന്ന് നാല് ഏഴ് എട്ട് പൂജ്യം. അപ്പൊ പത്ത് ഇരുപത് എന്നൊക്കെ വരുമ്പോ അവസാനം വരുന്നത് എന്തായിരിക്കും? എപ്പോഴും സീറോ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് എന്ത് കിട്ടും? ആൻസർ യൂണിറ്റ് പ്ലേസിൽ വരുന്നത് നമുക്ക് ആൻസർ കിട്ടും പൂജ്യം. മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. കാരണം എന്താ? പത്ത് ഇരുപത് മുപ്പത് നാൽപ്പതൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ ഗുണി എല്ലാം മൾട്ടിപ്ലൈ ചെയ്യലേന്ന്. അപ്പോൾ ധാരാളം പൂജ്യങ്ങൾ ലാസ്റ്റിൽ വരും. നമ്മൾക്ക് വേണ്ടുന്നത് എന്താ? അങ്ങനെ കിട്ടുന്ന നമ്പറിന്റെ ഏറ്റവും അവസാനം വരുന്ന നമ്പർ അത് എത്രയായിരിക്കും? സീറോ ആയിരിക്കും. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. നമ്പറിന്റെ പ്രത്യേകത നോക്കൂ. One into three into five into seven into etcetera ninety seven into ninety nine. ഇവയെല്ലാം ഓഡ് നമ്പേഴ്സ്, ഒറ്റ സംഖ്യകളാണ്. കണ്ടല്ലോ, ഒറ്റ സംഖ്യകളാണ്. അപ്പൊ ഈ നമ്പറെല്ലാം മൾട്ടിപ്ലൈ ചെയ്തിട്ട് നമുക്ക് വലിയൊരു നമ്പർ കിട്ടും. ആ നമ്പറിന്റെ ഏറ്റവും അവസാനം എത്രയായിരിക്കും എന്നാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. നോക്കൂ, അപ്പൊ നേരത്തെ പൂജ്യം ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ അവസാനം പൂജ്യം കിട്ടി. അപ്പൊ ഇവിടെ പൂജ്യം വരുന്നില്ല, കണ്ടില്ലേ? അതുമാതിരി പത്ത് ഇരുപതൊന്നിൽ വരൂലല്ലോ, ഇല്ല. കാരണം പത്ത് ഇരുപത് എന്നൊക്കെ പറയുന്നത് ഇരട്ട നമ്പറാണ്, ഈവൺ നമ്പേഴ്സ് ആണ്. അപ്പൊ അതിൽ വരുന്നില്ല. അപ്പൊ ഇതിന്റെ എത്രയായിരിക്കും എന്നുള്ളതാണ്. അപ്പോഴാണ് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതിൽ അഞ്ച് എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ട്. അഞ്ച്. ഈ അഞ്ചിനെ ഏതിന് ഒറ്റ നമ്പർ കൊണ്ട് ഗുണിച്ചാലും അവസാനം വരുന്നത് എത്രയായിരിക്കും? അഞ്ച് തന്നെയായിരിക്കും. എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ത്രീ ഇൻറ്റു ഫൈവ് നമുക്ക് കിട്ടുന്നത് പതിനഞ്ച്. ഏഴ് ഇൻറ്റു അഞ്ച് നമുക്ക് കിട്ടുന്നത് മുപ്പത്തഞ്ച്. ഇനി പതിനൊന്ന് ഇൻറ്റു അഞ്ചാന്ന് വിചാരിച്ചോ, കിട്ടുന്നത് അമ്പത്തഞ്ച്. അപ്പൊ ഒറ്റ നമ്പറിനാ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താല് ഏറ്റവും അവസാനം വരുന്നത് എത്രയായിരിക്കും? എപ്പോഴും അഞ്ച് തന്നെ ആയിരിക്കും. അപ്പൊ ഈ മൂന്നാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് കിട്ടും എത്ര? അവസാനം വരുന്ന നമ്പർ ഫൈവ് ആയിരിക്കും എന്നർത്ഥം. കാരണം ഏത് നമ്പറിനെയും അഞ്ച് കൊണ്ട്, അതായത് ഒറ്റ നമ്പറിന് ഏത് ഒറ്റ നമ്പറിനെയും അഞ്ച് കൊണ്ട്, അതിന്റെ പ്രോപ്പർട്ടി ഞാനിവിടെ എഴുതി വെക്കാം. ഓഡ് നമ്പർ ഓഡ് ഇൻറ്റു അഞ്ച്, അത് ഏതിൽ എൻഡ് ചെയ്യും? എൻഡ്സ് ഇൻ ഫൈവ്. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ ഒറ്റ ഗുണിക്കണം അഞ്ച്, ഒറ്റ ഒറ്റ ഗുണിക്കണം അഞ്ച് ഏതിൽ അവസാനിക്കും? അഞ്ചിൽ അവസാനിക്കുന്ന നമ്പർ ആയിരിക്കും. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ പ്രോപ്പർട്ടിയും നിങ്ങൾക്ക് പ്രോബ്ലവും നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നാലാമത്തെ പ്രോബ്ലത്തിലേക്കാണ്. നോക്കൂ, രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു എക്സെട്ര തൊണ്ണൂറ്റിയേഴ് വരെയാണ് തന്നിട്ടുള്ളത്. ഈ നമ്പറിന്റെ പ്രത്യേകത നോക്കൂ, ഏതൊക്കെ വരുന്നതാണത്? രണ്ടുണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്. നോക്ക്, എല്ലാ നമ്പറും ഇല്ല. ഇരട്ടാന്ന് പറയാൻ ഇത് മാത്രമേ ഇവണുള്ളൂ അല്ലേ? ബാക്കിയെല്ലാം എന്താ? ഒറ്റ നമ്പറാണ്. പക്ഷെ എല്ലാ ഒറ്റ നമ്പറും ഇല്ല. ഒൻപതൊന്നും ഇതിനകത്ത് ഇല്ല. ഒറ്റയാണെങ്കിൽ ഒൻപത് വേണ്ടേ? ഒൻപത് ഇതിനകത്ത് ഇല്ല. പതി ആ ബാക്കി ഞാൻ എഴുതിയിട്ടില്ല, ഒൻപതൊന്നും ഇല്ല. അപ്പോൾ ഒറ്റ നമ്പർ അല്ല. അപ്പോൾ നോക്കുമ്പോഴാണ് മനസ്സിലാവുക ഇവ ഏത് തരത്തിൽപ്പെട്ട നമ്പറുകളാണ്? പ്രൈം നമ്പറുകളാണ്, അഭാജ്യ സംഖ്യകളാണ് ഇവ. നോക്കൂ, എല്ലാ അഭാജ്യ സംഖ്യകളുമാണ് ഇവിടെ എഴുതി. ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ അഭാജ്യ സംഖ്യകളാണ്, പ്രൈം നമ്പറാണ് ഇവ കാണുന്നത്. ഇവിടെ പ്രൈം നമ്പേഴ്സ്, അഭാജ്യ സംഖ്യകളാണ് ഇവ. ഈ തന്നിരിക്കുന്നതെല്ലാം പ്രൈം നമ്പേഴ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അവസാനം എത്ര വരും? തൊണ്ണൂറ്റേഴും പ്രൈം ആണ് കേട്ടോ. ഓക്കെ, ഏറ്റവും വലിയ രണ്ടക്കമുള്ള പ്രൈം നമ്പറാണ് നയൻറ്റി സെവൻ. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ largest two digit prime number ഏത് ചോദിച്ചാൽ നയൻറ്റി സെവൻ ആണ് വരിക. ഓക്കെ, സ്മോളസ്റ്റ് ടു ആണ് വരിക. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം മൾട്ടിപ്ലൈ ചെയ്താൽ അവസാനം എത്ര വരും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രത്യേകത? നിങ്ങൾ നോക്കൂ, നേരത്തെ ഇവിടെ ഒറ്റേന് അഞ്ചും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ രക്ഷപ്പെട്ടു പോയി. ഇവിടെ ഒറ്റ മാത്രമല്ല, ഇവിടെ ഇരട്ടിയുണ്ട് അല്ലേ? അപ്പൊ ഈ രണ്ടും അഞ്ചും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എത്ര കിട്ടുക? പത്ത് കിട്ടും. ശ്രദ്ധിച്ചാൽ ഇതാണ് അതിന്റെ പോയിന്റ്. രണ്ടും അഞ്ചും മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? പത്ത് കിട്ടും. ഈ ടെൻ കിട്ടിയാൽ ഈ ടെന്നിനെ ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അവസാനം എത്ര കിട്ടും? സീറോ വരുമല്ലോ. ഇത് രണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് എത്രയായി? പത്തായി. പത്തിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ മുപ്പതായി. മുപ്പതിനെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ ഇരുന്നൂറ്റി പത്തായി. അപ്പൊ അവസാനം പൂജ്യം വരുന്നുണ്ടല്ലോ എല്ലാത്തിനും. അപ്പൊ ഏതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ അവസാനം എത്ര കിട്ടും? ആൻസർ ഇവിടെ കിട്ടും നമുക്ക് സീറോ. അപ്പോ ഈ ചോദ്യം ഇങ്ങനെയും വരാം, ചിലപ്പോ എങ്ങനെ വരാം? നൂറിൽ താഴെയുള്ള പ്രൈം നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റില് digit in one's place എത്രയാണ്? Prime numbers below hundred, product of prime numbers below hundred digit in unit place ഏതെന്ന് ചോദിച്ചാലും ആൻസർ എത്ര വരും അന്നേരം? സീറോ എന്ന് പറഞ്ഞു. എത്ര വലുത്? ഹൺഡ്രഡിൽ താഴെയെന്ന് ആവശ്യമില്ല, ഫൈവ് ഹൺഡ്രഡിൽ താഴെയെന്നും പറയാം. കാരണം പ്രൈം നമ്പേഴ്സ് മാത്രമല്ലേ പറയുന്നുള്ളൂ. അപ്പൊ നാലാമത്തെ ക്വസ്റ്റിന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിന്റെ പ്രത്യേകത ഇതാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാം. Four raise to twenty twenty one, three raise to twenty nineteen, two raise to twenty twenty four. ഇതിന്റെ Unit digit, digit in one's place, ഒന്നിന്റെ സ്ഥാനത്ത് ഏത് സംഖ്യ വരുമെന്നാണ് ചോദിച്ചത്. നേരത്തെ ഉള്ളതെല്ലാം മൾട്ടിപ്ലൈ ചെയ്തതായിരുന്നു, ഗുണിച്ചതായിരുന്നു. ഇവിടെ വരുന്നത് ഒരു ചെറിയ നമ്പർ ബേസ് ഉണ്ട്, വലിയ നമ്പർ അതിന്റെ പവർ ഉണ്ട്. അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യം ഓരോ സ്റ്റെപ്പ് ഓർമ്മിക്കുക. ഫസ്റ്റിൽ ഇതിന്റെ രണ്ട് നമ്പർ എടുക്കുക, ട്വന്റി വൺ. ആ ട്വന്റി വണ്ണിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ ഫോർ ഇതുമായിട്ട് ബന്ധമില്ല, ഏത് നമ്പറിനും ഫോറിനെ കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പൊ ഈ നയൻറ്റീൻ ഇവിടെ എടുത്താൽ ഇതാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നയൻറ്റീനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇതിനെയാണ് ചെയ്യുന്നതെങ്കിൽ ട്വന്റി ഫോറിനെ ഫോർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കിട്ടുന്നതിൽ ആദ്യത്തെ റിമൈ റിമൈൻഡർ ഇവിടെ എഴുതുക. റിമൈൻഡർ എത്ര വരും? അഞ്ച് നാല് ഇരുപതാണ് അല്ലേ? ഫൈവ് ഇൻറ്റു ഫോർ അല്ലേ ട്വൻറ്റി വരിക. ട്വൻറ്റി വണ്ണിൽ ട്വൻറ്റി കഴിച്ചാൽ ബാക്കി എത്ര വരും? വൺ വരും. ഇവിടെ റിമൈൻഡർ എത്ര കിട്ടും? ശിഷ്ടം. റിമൈൻഡർ എന്ന് പറഞ്ഞാൽ ശിഷ്ടം. ഓക്കെ, ശിഷ്ടം അത് നമുക്ക് എത്ര കിട്ടും? Five four five four twenty ഇവിടെ ഇല്ല, ഫോർ ഫോർ സിക്സ്റ്റീൻ ആണ്. അപ്പൊ റിമൈൻഡർ നമുക്ക് നാല് നാല് പതിനാറ് കഴിച്ചിട്ട് നമുക്ക് മൂന്ന് എന്ന് കിട്ടും ശിഷ്ടം. അല്ലെങ്കിൽ നിങ്ങൾ പത്തൊമ്പതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. പത്തൊമ്പതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നാല് നാല് പതിനാറ്, ബാക്കി മൂന്ന് എന്ന് വരുന്നില്ലേ? അതാണ് ശിഷ്ടം വരിക. ഇവിടെ എത്രയാണ് ശിഷ്ടം വരിക നോക്ക്. ഇവിടെ റിമൈൻഡർ വരിക ഇരുപത്തിനാല്, ആറ് നാല് ഇരുപത്തിനാല്, സിക്സ് ഫോർ ട്വന്റി ഫോർ ആണ്. അപ്പൊ റിമൈൻഡർ ഇല്ല. റിമൈൻഡർ ഇല്ല പറഞ്ഞാൽ നമുക്ക് എത്ര എഴുതാം? ശിഷ്ടം നമുക്ക് പൂജ്യം എന്ന് എഴുതാം. അപ്പൊ ഇവിടെ മൂന്നാണ്, ഇവിടെ ഒന്നാണ്, ശിഷ്ടം ഇവിടെ ഒന്നാണ്. ഓക്കെ, ഇത് മനസ്സിലായല്ലോ. അപ്പൊ ആദ്യം എന്താ കണ്ടുപിടിച്ചത്? ഒന്നാമത്തെ സ്റ്റെപ്പിൽ കണ്ടുപിടിച്ച് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ സ്റ്റെപ്പിൽ കണ്ടുപിടിച്ചത് ഈ പവറിന്റെ ലാസ്റ്റ് രണ്ട് digit, ലാസ്റ്റ് ടു digit അതിനെ ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്തു? നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തു. രണ്ടാമത്തെ സ്റ്റെപ്പില് റിമൈൻഡർ കണ്ടുപിടിച്ചു, ശിഷ്ടം കണ്ടുപിടിച്ചു. മൂന്നാമത്തെ സ്റ്റെപ്പിൽ ചെയ്യാൻ പോകുന്നത് ബേസ് കഴിഞ്ഞു, ബേസ് റൈസ് ടു റിമൈൻഡർ എന്ന് എഴുതിയാൽ മതി. ബേസ് റൈസ് ടു റിമൈൻഡർ മലയാളത്തിലാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റെപ്പ് അവസാന രണ്ടക്കം ഹരിക്കണം നാല്. രണ്ടാമത്തെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ശിഷ്ടം കാണുക. മൂന്നാമത്തെ സ്റ്റെപ്പ് താഴെ റൈസ് ടു ശിഷ്ടം. ബേസ് പറഞ്ഞാൽ താഴെയുള്ള നമ്പർ, താഴെ റൈസ് ടു ശിഷ്ടം, താഴെ എന്ന് എഴുതിയാൽ മതി, താഴെ നമ്പർ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? ഒന്നാമത്തെ സ്റ്റെപ്പ് ഇതാണ്, രണ്ടാമത്തെ സ്റ്റെപ്പ് ശിഷ്ടം കണ്ടുപിടിക്കലാണ്, മൂന്നാമത്തെ step base raise to remainder. Base നാലാണല്ലോ, അപ്പോൾ നാല് റൈസ് ടു റിമൈൻഡർ എത്രയാണ്? ഒന്ന്. നാല് റൈസ് ടു ഒന്ന് പറഞ്ഞാൽ എത്ര? നാല്. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു നാല്. ഓക്കെ ഓക്കെ പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻ ആണ് നാല്. ഇത് കിട്ടി, സിമ്പിൾ ആണല്ലോ. ഇനി ഇവിടെ അതേമാതിരി നോക്ക്, ഇവിടെ ബേസ് എത്രയാണ്? മൂന്നാണ്. ഇവിടെ എത്രയാണ് വന്നത്? മൂന്ന്. അപ്പൊ ബേസ് റൈസ് ടു റിമൈൻഡർ അല്ലേ? Base raise to base raise to remainder. അപ്പൊ എത്ര വരിക? ബേസ് മൂന്നാണ്, മൂന്ന് റൈസ് ടു റിമൈൻഡർ എത്ര വരിക? മൂന്ന്. മൂന്ന് റൈസ് ടു മൂന്ന് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴ്. ഓക്കെ, ഇരുപത്തിയേഴാകുമ്പോൾ ഇതിന്റെ digit യൂണിറ്റ് പ്ലേസിൽ ആൻസർ നമുക്ക് കിട്ടും സെവൻ. ആൻസർ സെവൻ. സിമ്പിൾ ആണല്ലോ. ഇവിടെ four raise to one four N ആയതുകൊണ്ട് ഇവിടെ ഫോർ വന്നു. ഇവിടെ ത്രീ ക്യൂബ് എന്ന് പറയുമ്പോൾ ഒരു നമ്പറിൽ അവസാനിക്കില്ല, ട്വന്റി സെവൻ വന്നു. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ മനസ്സിലായല്ലോ. ഈ സ്റ്റെപ്പ് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് വെക്കുക, ഏതും കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഇതിൽ നിന്ന് ചെ- ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ചെറിയ വ്യത്യാസമാണ് ഈ മൂന്നാമത്തത്. ഇപ്പോ റിമൈൻഡർ സീറോ വന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, പവറിൽ എന്ത് കൊടുക്കാൻ പാടില്ല? സീറോ കൊടുക്കരുത്. പകരം റിമൈൻഡറിന് പകരം കൊടുക്കണം നാല് എന്ന് കൊടുക്കണം. അതായത് ശിഷ്ടത്തിന് പകരം നാല് എന്നാണ് കൊടുക്കേണ്ടത്. അതൊന്ന് ഓർത്തു വെക്കണം ഈ സ്റ്റെപ്പിലാണ് ചെയ്യുന്നത് എങ്കിൽ. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടും? ടു റൈസ് ടു റിമൈൻഡർ എന്നാണ് വേണ്ടത്. അതായത് ടു റൈസ് ടു നാല്. ടു റൈസ് ടു നാല് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടും പതിനാറ്. പതിനാറിന്റെ അവസാനം വരുന്നത് എത്ര? ആറ്. അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് കിട്ടും സിക്സ് എന്ന് പറയുന്ന ആൻസർ കിട്ടും. സീറോ വരുന്നത് പൊതുവെ ഉണ്ടാവാറില്ല, പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഓർമ്മിക്കണം. റിമൈൻഡർ സീറോ വരുന്നുണ്ടെങ്കിൽ മാത്രമേ മാറ്റിയിട്ട് നാല് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. റിമൈൻഡർ വൺ വന്നു കഴിഞ്ഞാൽ വൺ തന്നെ കൊടുക്കണം. റിമൈൻഡർ ടു വന്നു കഴിഞ്ഞാൽ ടു തന്നെ കൊടുക്കാം പവറായിട്ട്. റിമൈൻഡർ ത്രീ വന്നാൽ ത്രീ കൊടുക്കാം. റിമൈൻഡർ ഫോർ വന്നാൽ, അതായത് റിമൈൻഡർ സീറോ വന്നാൽ കൊടുക്കേണ്ടത് പവർ ഫോർ ആണ്, അല്ലാണ്ട് പവർ സീറോ അല്ല. ഓക്കെ, അപ്പൊ അതൊന്ന് കൃത്യമായിട്ട് ഓർമ്മിച്ച് വെച്ചാൽ നിങ്ങൾക്ക് ഈ പവർ വരുന്ന മോഡലുള്ള ഏതും നിങ്ങൾക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഇതിന് ഓരോന്നിനും ഓരോ ടൈപ്പ് വ്യത്യാസം വ്യത്യാസം വെച്ച് പഠിക്കുന്ന കുട്ടികളുണ്ട്. അതെന്താന്ന് വെച്ചാൽ നാലിന്റെ പവർ ഒറ്റ നമ്പർ ആകുമ്പോൾ നാലായിരിക്കും അവസാനം വരിക. ഇരട്ട നമ്പർ ആയിരിക്കുന്ന സമയത്ത് ആറാണ് വരിക എന്ന് പറയുമ്പോൾ നാലിന്റെ പഠിക്കും, ഏഴിന് വേറൊന്ന് പഠിക്കും, ഒൻപതിന് വേറൊന്ന് പഠിക്കും. അങ്ങനെ വ്യത്യസ്തതയോടുകൂടി ഓരോന്ന് ഓരോന്നും പഠിച്ച് വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാണ് എളുപ്പമെങ്കിൽ അത് ഉപയോഗിക്കാം. എങ്ങനെ അങ്ങനെ എടുത്ത് പഠിക്കാത്തവരാണെങ്കിൽ, അവർക്ക് ആദ്യം മുതൽ തുടങ്ങുന്നതാണെങ്കിൽ ഈ മൂന്ന് സ്റ്റെപ്പുകൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഈസി ആയിട്ട് ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ. Last two digit divided by four. ദാ ഇവിടെ ട്വന്റി ഫോർ ആണ്, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് twenty four divided by four എന്ന് എഴുതിയത്. റിമൈൻഡർ കണ്ടുപിടിക്കുക, ബേസ് റൈസ് ടു റിമൈൻഡർ എന്ന് കൊടുക്കുക. ബേസ് ഇവിടെ നാലാണ്, ഇവിടെ മൂന്നാണ്, ഇവിടെ രണ്ടാണ് താഴെ വരുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ട്. Nine raise to one plus nine square plus nine cube plus nine raise to four plus etcetera nine raise to ninety nine, seven raise to one, seven cube, seven raise to five, seven raise to seven, seven raise to nineteen, two raise to one, two raise to two ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നോക്കിക്കോളൂ. ഇവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓരോ നമ്പറുകളെല്ലാം ഇവിടെ നോക്കൂ, താഴെ പറയുന്ന ബേസ് എല്ലാം സെയിം ആണ്, അതിന്റെ പവറുകൾ ഒരു പ്രത്യേക ഓർഡറിൽ പോകുന്നു. നോക്കൂ, ഇവിടെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് പോകുന്നു, ഇവിടെ വൺ ത്രീ ഫൈവ് സെവൻ എന്ന് പറഞ്ഞിട്ട് പോകുന്നു, ഇവിടെ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. ഓക്കെ, ഈ ചോദ്യം ഇങ്ങനെ ഇതും കൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാം ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നയൻ റൈസ് ടു വണ്ണിന്റെ വില അതിന്റെ നേരെ താഴെ എഴുതുക നയൻ.
ഓക്കെ, അതിനുശേഷം നയൻ സ്ക്വയറിന്റെ വില എഴുതുക എയ്റ്റി വൺ. ഇത് രണ്ടും കൂടെ കൂട്ടി നോക്കുക. നയനും എയ്റ്റി വണ്ണും കൂട്ടിയാൽ നമുക്ക് നയൻറ്റി എന്ന് കിട്ടി. ഓക്കെ, അപ്പൊ നമ്മൾ രക്ഷപ്പെട്ടു. ശ്രദ്ധിക്കുക കുട്ടികളെ, ഇതാണ് അതിലത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. ആദ്യത്തെ വില താഴെ എഴുതുക, രണ്ടാമത്തെ വിലയും താഴെ എഴുതുക, രണ്ടും കൂട്ടി നോക്കുക. അപ്പോൾ പൂജ്യത്തിൽ അവസാനിക്കുന്നുണ്ടെങ്കിൽ ആ രണ്ടെണ്ണം ഒരു സെറ്റായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോ ഇത് രണ്ടെണ്ണം കൂട്ടിയിട്ട് അവസാനം സീറോ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, എൻ്റെ പോയിന്റ് ശരിക്കും ശ്രദ്ധിക്കുക. ഇത് രണ്ടെണ്ണം ആഡ് ചെയ്തിട്ട് അവസാനം സീറോ വരുന്നുണ്ടെങ്കിൽ അടുത്ത രണ്ടെണ്ണത്തിന്റെ വില ആഡ് ചെയ്താലും എപ്പോഴും സീറോ ആയിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്തോളൂ. ഇപ്പൊ നയൻ ക്യൂബും നയൻ റൈസ് ടു ഫോർ ആയി, നയൻ ക്യൂബ് എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്, അതിന്റെ ഒൻപത് അവസാനിക്കും. മറ്റേതിന്റെ നയൻ റൈസ് ടു ഫോർ ആണ്, അത് വണ്ണിൽ അവസാനിക്കും. ഓക്കെ, അപ്പൊ അത് രണ്ടും കൂടെ കൂട്ടിയാലും നമുക്ക് എത്ര കിട്ടും? ഏതോ ഒരു നമ്പറിന്റെ അവസാനം നമുക്ക് ഒരു സീറോ കിട്ടും. ഓക്കെ, അപ്പോ ഇങ്ങനെ രണ്ടെണ്ണം കൂട്ടി സീറോ ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണം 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 സീറോ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം ആഡ് ചെയ്യുമ്പോൾ എത്ര അതിന്റെ അവസാനത്തെ നമ്പർ വരും? ഏറ്റവും അവസാനം വരുന്നതാണ് ഞാനിപ്പോ സീറോ എന്ന് പറഞ്ഞത്. ഓക്കെ, ഏറ്റവും അവസാനം എത്ര വരുന്നതാണ്? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ വണ്ണും ടൂവും കൂട്ടിയിട്ടാണ് സീറോ വരുന്നത് അല്ലേ? അപ്പൊ ത്രീയും ഫോറും കൂട്ടിയിട്ടാണ് സീറോ വരുന്നത്. അതായത് ഇരട്ട നമ്പറിനെ കൂട്ടിയിട്ടാണ് സീറോ വരുന്നത്. ഇരട്ട, ഇതിന്റെ പവർ ഇരട്ടയാകുമ്പോഴാണ് സീറോ വരുന്നത്, ഈവൺ ആകുമ്പോൾ. അതേമാതിരി ഇവിടെ നയൻറ്റി എയ്റ്റ് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. നയൻറ്റി എയ്റ്റും തൊട്ട് മുമ്പിൽ നയൻ റൈസ് ടു നയൻ സെവനും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിയാലും എന്തായിട്ടുണ്ടാവും? അവസാനം സീറോ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ ആര് മാത്രം ബാക്കിയുണ്ട് അവിടെ? Nine raise to ninety nine ഉണ്ട്. ഇനി ഒന്ന് കാര്യം കൂടെ ശ്രദ്ധിക്കാം. ഈ നയൻ റൈസ് ടു നയൻറ്റി നയനിന്റെ ഏറ്റവും അവസാനം വരുന്നതായിരിക്കുമല്ലോ ഇതെല്ലാം കൂട്ടിക്കിട്ടുന്നതിന്റെയും എന്ത് വരിക? Digit in one's place വരിക. കാരണം ഇതെല്ലാം കൂട്ടിക്കഴിയുമ്പോൾ അവസാനം കിട്ടുന്നത് എത്രയാണ്? പൂജ്യമാണ് കിട്ടുന്നത്. അപ്പൊ ഇനി ഇതിന്റെ റിസൾട്ടിനെ അനുസരിച്ചിരിക്കും നമ്മളുടെ ആൻസർ. അപ്പൊ നമുക്ക് നോക്കേണ്ടത് ഇവിടെ ഒരു പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ശ്രദ്ധിക്കുക. ഈ ലാസ്റ്റിലത്തേതിന്റെ അവസാനം വരുന്ന നമ്പർ, അതായത് ഇതിന്റെ ലാസ്റ്റിന്റെ ഏറ്റവും അവസാനം വരുന്ന നമ്പർ ഫസ്റ്റ് നമ്പർ ആയിരിക്കും. ഈ ഫസ്റ്റ് നമ്പറാണ് ഏറ്റവും ലാസ്റ്റിൽ വരിക. അപ്പൊ എത്ര വരിക? ഒൻപതാണ് ഇതിന്റെ. അതായത് തൊട്ട് മുമ്പ് എന്തൊക്കെയോ ഉണ്ടാവും, പക്ഷെ ഏറ്റവും അവസാനം വരുന്നത് ഈ ഇതിലത്തെ ഫസ്റ്റ് നമ്പറിന്റെ ഡിജിറ്റിൽ വരുന്നതായിരിക്കും. അപ്പൊ എത്രയാണ് വരിക? ഒൻപത്. അപ്പൊ ഇതിന്റെ അവസാനം കൂട്ടുമ്പോ പൂജ്യം കിട്ടി, ഇതിന്റെ അവസാനം ഒൻപതും ആണെങ്കിൽ നമ്മളെല്ലാം കൂട്ടുന്നതിന്റെ ഏറ്റവും അവസാനം എത്ര കിട്ടും ആൻസർ? ഈ ഒൻപത് ആയിരിക്കും. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടി. ആൻസർ നമുക്ക് കിട്ടി എത്ര? നയൻ എന്ന് പറയുന്നത് കിട്ടി. അപ്പോൾ എൻ്റെ കുട്ടികളോട് ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. നയൻ റേസ് ടു നയൻറ്റി നയൻ്റെ കൂടെ നയൻ റേസ് ടു ഹൺഡ്രഡും കൂടി ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ യൂണിറ്റ് പ്ലേസിൽ വരുന്നത് പൂജ്യമായിരിക്കും. കാരണം എന്താ? ഇതിൻ്റെ അവസാനം ഒൻപതാണ് വരുന്നത്, അതിൻ്റെ അപ്പുറത്തതിൻ്റെ അവസാനം ഒന്നാണ് വരുന്നുണ്ടാവുക. അത് രണ്ടും കൂട്ടി എത്ര കിട്ടും? പൂജ്യം കിട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ അപ്പുറത്തേതിൻ്റെ എത്രയായിരിക്കും? ഒന്നാമത്തേതിൻ്റെ യൂണിറ്റ് ഡിജിറ്റ്. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഈ ഐഡിയ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും എളുപ്പത്തിൽ കിട്ടും. ഓക്കെ, ഇത് നോക്കാം. ഏഴ് റേസ് ടു ഒന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏഴാണ്. ഏഴ് റേസ് ടു മൂന്ന് എന്ന് പറഞ്ഞാൽ അർത്ഥം ഏഴ് ഏഴ് ഏഴ്. നമുക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് കിട്ടുക, ഏഴിൻ്റെ ക്യൂബ്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ്. ഇത് രണ്ടും കൂടെ കൂട്ടി നോക്കൂ, മുന്നൂറ്റി അമ്പത് എന്ന് കിട്ടി. നോക്കൂ, പ്രത്യേകത നോക്കൂ, സീറോ കിട്ടി. അപ്പൊ ഇത് രണ്ടും കൂട്ടുമ്പോൾ സീറോ കിട്ടിയ കഴിഞ്ഞാൽ അടുത്ത രണ്ടും കൂടെ കൂട്ടിയാൽ നമ്മൾ കണ്ണ് ചിമ്മി നമുക്ക് എഴുതാം, അവസാനം സീറോ ആയിരിക്കും. ഈ പവറുകളുടെ പ്രത്യേകതയാണത് കേട്ടോ. ഓക്കെ, സീറോ ആയിരിക്കും. അപ്പോൾ അടുത്ത രണ്ട് പൂജ്യം, അടുത്ത രണ്ട് പൂജ്യം, അങ്ങനെ ആയിരിക്കും. അങ്ങനെ ആവുമ്പോൾ ഇവിടെ ഏഴ് റേസ് ടു തൊണ്ണൂറ്റൊമ്പത് വരെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കിട്ടുക? എത്ര ജോഡി ഉണ്ടാവും നോക്കണം നിങ്ങൾ. നോക്കൂ, ഇത് രണ്ടും ഒരു ജോഡി, രണ്ടെണ്ണം ഒരു ജോഡി, രണ്ടെണ്ണം ജോഡി. അപ്പോൾ ഈ ഏഴ് റേസ് ടു തൊണ്ണൂറ്റൊമ്പത് രണ്ടെണ്ണത്തിന്റെ ജോഡി പെടുവോ, അല്ല തൊട്ട് മുമ്പിലുള്ള രണ്ടെണ്ണമായിരിക്കുമോ ജോഡി ഉണ്ടായിരിക്കുക? അപ്പോഴെങ്ങനെയാണ് മനസ്സിലാവുക അത്? ഈ പവർ നോക്കുക. പവർ എന്താണ് പറയുന്നത്? ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇങ്ങനെ പോയിട്ട് തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള ഇവയൊക്കെ എന്താണ്? ഒറ്റ നമ്പറുകളാണ്, ഓഡ് നമ്പേഴ്സാണ്. അപ്പോൾ ഒന്ന് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെ എത്ര ഓഡ് നമ്പർ ഉണ്ടാവും? അമ്പത് ഓഡ് നമ്പർ ഉണ്ടാവും, ഫിഫ്റ്റി ഓഡ് നമ്പേഴ്സ്. ഓക്കെ, അപ്പം എന്താ പറയേണ്ട കാരണം? ഒന്ന് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെ എത്ര ഓഡ് നമ്പർ ഉണ്ട് നോക്കാൻ തൊണ്ണൂറ്റൊമ്പതിൻ്റെ പേരെ ഒന്ന് കൂട്ടുക, നൂറ്, അതിൻ്റെ നേരെ പകുതി എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ എത്രയുണ്ടാവും? അമ്പത് ഓഡ് നമ്പർ ഉണ്ടാവും ഇവിടെ. അമ്പത് ഒറ്റ സംഖ്യ ഉണ്ടാവും. അപ്പൊ അമ്പത് ഒറ്റ സംഖ്യ ഉണ്ടാവുമ്പോഴുള്ള പ്രത്യേകത എന്താ? എല്ലാം ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ആക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഇപ്പുറം തൊട്ട് മുമ്പ് ഏഴ് റേസ് ടു എത്രയുണ്ടാവും? തൊണ്ണൂറ്റിയേഴ് ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ അവസാനം എത്ര കിട്ടും? പൂജ്യം കിട്ടും. അപ്പോൾ ഇതിൻ്റെ അവസാനം പൂജ്യം, ഇതിൻ്റെ അവസാനം പൂജ്യം, അങ്ങനെ ഇതും പൂജ്യം. അപ്പൊ ആൻസർ നമുക്ക് എത്ര കിട്ടുക? ആൻസർ കിട്ടുന്നത് പൂജ്യം ആയിരിക്കും. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ. ഇനി തൊണ്ണൂറ്റൊമ്പതിൻ്റെ അപ്പുറം നൂറ്റൊന്നുണ്ട് എന്ന് വിചാരിച്ചോ. അപ്പൊ തൊണ്ണൂറ്റൊമ്പത് വരെ ജോയിൻ ആയി, ഡബിളായി. നൂറ്റൊന്നാണ്, hundred seven raise to one hundred and one ആണ് വരുന്നതെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് ഡിജിറ്റാണ് അതിൻ്റെ ആൻസർ വരിക. അതേതായിരിക്കും? ഒന്നാമത്തെ നമ്പർ ആയിരിക്കും. അതായത് ഏഴായിരിക്കും അതിൻ്റെ ഒറ്റയായിട്ട് വരുന്നതിൻ്റെ ആൻസർ വരിക, ഈ ഫസ്റ്റ് ഡിജിറ്റ് ആയിരിക്കും. നേരത്തെ പറഞ്ഞിട്ടില്ലേ അതേമാതിരി. ഓക്കെ, ഇനി ഇത് നോക്കൂ, രണ്ട് റേസ് ടു ഒന്ന്, രണ്ട് റേസ് ടു രണ്ട്, രണ്ട് റേസ് ടു മൂന്ന്, രണ്ട് റേസ് ടു നാല്, രണ്ട് റേസ് ടു മുപ്പത്തി രണ്ട് വരെ ഉണ്ട്.
നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഈ രണ്ടിന്റെ പവറുകളിൽ എത്ര എണ്ണമുണ്ട്? മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട്. എല്ലാം തുടർച്ചയായി പോകുന്നതാണല്ലോ. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഇവിടെയും നമുക്ക് ചെയ്യാം. രണ്ട് റേസ് ടു ഒന്നിന് നമുക്ക് രണ്ട് എന്ന് എഴുതാം. രണ്ട് സ്ക്വയറിന് നമുക്ക് നാല് എന്ന് എഴുതാം. രണ്ടും നാലും കൂട്ടിയാൽ പൂജ്യം കിട്ടുമോ? ഇല്ല. ആറല്ലേ? ഇല്ല. അടുത്ത നമ്പർ രണ്ട് ക്യൂബ് എട്ട്, പൂജ്യം കിട്ടുമോ? രണ്ടും നാലും ആറും എട്ടും പതിനാലാണ്, സീറോ വരുന്നില്ല. അടുത്ത നമ്പർ സീറോ കിട്ടുന്നവരെ ചെയ്യണം. രണ്ട് റേസ് ടു നാല് പതിനാറ്. നോക്ക്, പതിനാറും എട്ട് ഇരുപത്തിനാലും നാലും ഇരുപത്തെട്ടും രണ്ടും മുപ്പത്. അപ്പൊ നമുക്ക് ഇവിടം വരെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടി? മുപ്പത് എന്ന് നമുക്ക് കിട്ടി. അപ്പൊ നാലെണ്ണം കൂട്ടിയിട്ട് അവസാനം സീറോയിലെത്തി. നാലെണ്ണം കൂട്ടി സീറോയിലെത്തിയാൽ അടുത്ത നാലെണ്ണം കൂട്ടുമ്പോഴും അവസാനം എത്ര കിട്ടും? സീറോ കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര ടോട്ടൽ ഉള്ളത്? മുപ്പത്തിരണ്ടെണ്ണം ഉണ്ട്. ഓരോ നാലെണ്ണത്തിന്റെയും കൂട്ടിക്കഴിഞ്ഞാൽ അവസാനം വരുന്നത് പൂജ്യമാണ്. അപ്പോൾ മുപ്പത്തിരണ്ടെണ്ണത്തിൽ എട്ട് നാലുകൾ ഉണ്ടാവില്ലേ? എട്ട് നാലെണ്ണം വീതമുള്ള എട്ട് സെറ്റ് ഉണ്ടാവും. അപ്പോൾ ഓരോ സെറ്റിന്റെ അവസാനം വരുന്നത് എത്രയാണ്? സീറോ ആണ്. അപ്പോൾ ഇതിന്റെ മുമ്പിൽ നാലെണ്ണം വരുന്നുണ്ടാവും, അതിന്റെ അവസാനം എത്ര വരും? സീറോ വരും. അപ്പോൾ എല്ലാ ആൻസറും കൂട്ടി ഇതെല്ലാം കൂട്ടി കൂട്ടി കഴിയുമ്പോഴും unit digit, digit in one's place, ഒന്നിന്റെ സ്ഥാനത്തെ അക്കം എത്ര കിട്ടും? എല്ലാം പൂജ്യമല്ലേ വരുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടും, ആൻസർ കിട്ടും പൂജ്യം എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇനി എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, അപ്പൊ ഐഡിയ മനസ്സിലായല്ലോ. ഇങ്ങനെ എല്ലാത്തിനും പവർ വരുമ്പോൾ ഓരോന്നിന്റെ വില എഴുതി എഴുതി സെറ്റുകളാക്കി മാറ്റിയിട്ട് അവസാനം വരുന്നുണ്ടോ വരുന്നില്ലയോ നോക്കുക. അവസാനം ഒറ്റ വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്പർ, അവസാനം ഇരട്ടയാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ പെയറായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ സീറോ വരുന്ന രീതിയിൽ വരുന്നു. മനസ്സിലായല്ലോ? Okay okay. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ചോദിക്കുന്നു, രണ്ട് റേസ് ടു മുപ്പത്തി മൂന്ന് ഉണ്ട് എന്ന് വിചാരിച്ചോ. അപ്പോഴെന്താ സംഭവിക്കുക? രണ്ട് റേസ് ടു മുപ്പത്തിരണ്ട് വരെ സീറോ ആയി, രണ്ട് റേസ് ടു മുപ്പത്തി മൂന്നാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ആൻസർ രണ്ട് വരും. രണ്ട് റേസ് ടു മുപ്പത്തി മൂന്നും രണ്ട് റേസ് ടു മുപ്പത്തിനാലും വരുന്നുണ്ട് എന്ന് വിചാരിച്ചോ, അപ്പോഴെത്ര വരും? രണ്ട് റേസ് ടു മുപ്പത്തി മൂന്നിന്റെ താഴെ രണ്ട് എന്ന് എഴുതണം, രണ്ട് റേസ് ടു മുപ്പത്തിനാലിന്റെ താഴെ നാല് എന്ന് എഴുതണം. അത് രണ്ടും കൂടെ കൂട്ടണം. അപ്പൊ രണ്ടും നാലും ആറായിരിക്കും അപ്പോൾ ആൻസർ വരിക. നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓരോ ടൈപ്പും പഠിക്കാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യ-, ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി അറിയിക്കുകയാണ്. ഓക്കെ, ഞാൻ അടുത്ത ടൈപ്പിലേക്ക് കടക്കാം. കുട്ടികളെ ചോദ്യം നോക്കുക. Six minus one into six square minus one into six cube minus one etcetera six raise to hundred minus one ആണ് ആ ക്വസ്റ്റ്യൻ. രണ്ടാമത് five plus one into five square plus one into five cube plus one five raise to hundred plus one. എല്ലാ മോഡൽ ചോദ്യങ്ങളും ചെയ്യേണ്ടത് കൊണ്ടാണ് ഇവിടെ എല്ലാ ടൈപ്പും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഈ ക്വസ്റ്റ്യൻ നോക്കാം. സിക്സ് മൈനസ് വൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അഞ്ചാണ് അല്ലേ, ഫൈവ് ആണല്ലോ. സിക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം സിക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ തേർട്ടി സിക്സ് ആണ്. അപ്പൊ ഇവിടെ എഴുതാം തേർട്ടി സിക്സ് ആണ്. Thirty six minus one ഓക്കെ, ഇത് നിങ്ങൾക്കറിയാം ഇരുന്നൂറ്റി പതിനാറ് മൈനസ് ഒന്ന് എന്നാണ്. ഓക്കെ, ഇത് നമുക്ക് കിട്ടിയത് അഞ്ച് കിട്ടി. ഇത് മുപ്പത്താറ് മൈനസ് ഒന്ന് കിട്ടി. ആറ് സ്ക്വയർ മുപ്പത്താറാണ്. ആറ് ക്യൂബ് ഇരുന്നൂറ്റി പതിനാറാണ്. ആറ് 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 മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ടു വൺ സിക്സ് കിട്ടും. മൈനസ് വൺ ഇൻറ്റു ഇൻറ്റു ഇത് നമുക്കറിയില്ല, അതവിടെ നിൽക്കട്ടെ. നോക്കൂ കുട്ടികളെ, ഇവിടെ നോക്ക്, അഞ്ച് ഇവിടെയുണ്ട്. ഇവിടെ വരുന്നത് മുപ്പത്താറിന്ന് ഒന്ന് പോയാൽ മുപ്പത്തഞ്ച് ഇൻറ്റു ഇരുന്നൂറ്റി പതിനാറിന്ന് ഒന്ന് പോയാൽ ഇരുന്നൂറ്റി പതിനഞ്ച്. അപ്പൊ എന്താ പ്രത്യേകത? സിക്സിന്റെ പവറിൽ നിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ എല്ലാം എൻഡ് ചെയ്യുന്നത്, അവസാനിക്കുന്നത് അഞ്ചിലാണ്. എല്ലാം അവസാനിക്കുന്നത് അഞ്ചിലാണ്. അതുകൊണ്ട് അഞ്ചും അഞ്ചും ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടും? ഇരുപത്തഞ്ച്. അതിനെ വീണ്ടും അഞ്ച് കൊണ്ട് ഗുണിച്ചാലും അവസാനിക്കുന്നത് അഞ്ചിലാണ്. അപ്പൊ ഈ നമ്പറും അവസാനിക്കുന്നത് എത്രയായിരിക്കും? നമുക്കറിയില്ലെങ്കിലും ഈ നമ്പറും അവസാനിക്കുന്നത് എത്രയോ ഒരു അഞ്ചിലായിരിക്കും, എത്രയോ ഒരു അഞ്ചിലായിരിക്കും ഇതും അവസാനിക്കുന്നുണ്ടാവുക, അല്ലേ? അപ്പോ അതും എന്തായിരിക്കും? അഞ്ചിലായിരിക്കും നമുക്കിവിടെ അവസാനം. അപ്പൊ എല്ലാ അഞ്ചിൽ അവസാനിക്കുന്നതും മൾട്ടിപ്ലൈ ചെയ്താൽ അവസാന ഡിജിറ്റ് ഏതായിരിക്കും? ഏറ്റവും ലാസ്റ്റ് ഡിജിറ്റ് വരുന്നത് ഏതായിരിക്കും? അഞ്ച് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിന്റെ ആൻസർ നമുക്ക് കിട്ടും. ഇതെല്ലാം മൾട്ടിപ്ലൈ ചെയ്താൽ അവസാനം അവസാനിക്കുന്നത് അഞ്ച്. അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് കിട്ടും എത്ര? അഞ്ച് എന്ന് പറയുന്ന ആൻസർ കിട്ടും. അപ്പൊ ഇങ്ങനെ ചോദ്യത്തിന്റെ പ്രത്യേകത കണ്ടിട്ട് ഒഴിവാക്കുകയല്ല വേണ്ടത്, മനസ്സമാധാനത്തോടെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി അപ്പോൾ ഉണ്ടാവും. ഓക്കെ, ഇനി അതിലത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നോക്കൂ, five plus one into five square plus one. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഫൈവ് പ്ലസ് വണ്ണിന്റെ വില നമുക്ക് കിട്ടി സിക്സ് എന്ന് കിട്ടും. ഫൈവ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫൈവ് ആണ്, ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചും ഒന്നും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ഇരുപത്തി ആറ് എന്ന് കിട്ടും. ഇൻറ്റു അഞ്ച് ക്യൂബ് അറിയാം നൂറ്റി ഇരുപത്തഞ്ചാണ്. അത് ഒന്നും കൂട്ടിയാൽ നൂറ്റി ഇരുപത്തി ആറ് എന്ന് കിട്ടും. നോക്കൂ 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 നോക്കൂ. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത നോക്കൂ, ഇവിടെ എല്ലാം അവസാനിക്കുന്നത് ആറിലാണ്, ഇതും അവസാനിക്കുന്നത് അഞ്ചിലാണ്. അതിന്റെ പിറകെ ഒരു ഒന്നും കൂടെ കൂട്ടും. അപ്പൊ ഇതും അവസാനിക്കുന്നത് ഏതിലായിരിക്കും? ഏതോ ഒരു ആറിലായിരിക്കും ഇതും അവസാനിക്കുന്നുണ്ടാവുക. നോക്കൂ, അപ്പോ ഇതിന്റെ ഒന്നിന്റെ സ്ഥാനത്തെ അക്കം കണ്ടുപിടിക്കാൻ എന്താ വേണ്ടത്? ആറിനെ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ആറ് ആറ് മുപ്പത്തി ആറ്. ആ മുപ്പത്തി ആറിനെ വീണ്ടും ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നോക്ക്, മുപ്പത്തി ആറിനെ ആറ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, അത് ഇരുന്നൂറ്റി പതിനാറ്. ഇനി അടുത്തൊരു ആറുണ്ടാവും, അതിനെ വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എപ്പോഴും അവസാനിക്കുന്നത് ഏതിലായിരിക്കും? ആറിൽ. ആറിനെ ഏത് എത്ര ഗുണിച്ചാലും എല്ലാം അവസാനിക്കുന്നത് എത്രയായിരിക്കും? സിക്സിൽ തന്നെ, ആറിൽ തന്നെ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ഏറ്റവും അവസാനം വരുന്ന റിസൾട്ട് എത്രയാ വരിക? ഇങ്ങനെ ഡാഷ് ഇട്ടാൽ ലാസ്റ്റിൽ ആറ് വരും. അപ്പൊ അതിന്റെ ആൻസർ എന്ത് കിട്ടും നമുക്ക്? സിമ്പിളായിട്ട് നമുക്ക് ആൻസർ കിട്ടും സിക്സ്. യൂണിറ്റ് പ്ലേസിൽ വരുന്നത് സിക്സ്. ഇത് ഈ ചോദ്യങ്ങൾ രണ്ടെണ്ണം ഏകദേശം ഈ ഇതും ഇതും ഒരേ മോഡലാണ്. ഇതിന്റെ വാല്യൂ എഴുതണം. വാല്യൂ എഴുതിയിട്ട് ഒന്ന് അഞ്ചിൽ അവസാനിക്കുന്നത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അഞ്ചിൽ അവസാനിക്കുന്നു, ഒന്ന് ആറിൽ അവസാനിക്കുന്നത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ആറിൽ അവസാനിക്കുന്നു. ഇതുപോലെ ഒന്നിൽ വരുന്നതാണെങ്കിൽ ഒന്നിൽ അവസാനിക്കുന്നതെല്ലാം മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര കിട്ടുക? ഒന്നിൽ തന്നെ അവസാനിക്കും. അപ്പോൾ ഒന്ന് അഞ്ച് ആറ്, അങ്ങനെ ഒരു പ്രത്യേകതയുള്ള നമ്പറുകളാണ്. ഓക്കെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കും. നിങ്ങൾ കണ്ടിട്ടുള്ള ചോദ്യങ്ങളുണ്ടാവും, കാണാത്ത ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് പുതിയ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. ബൈ.